നമുക്ക് അടുത്ത ഒരു ക്വസ്റ്റ്യൻസിലോട്ട് പോകാം. ഈ ക്വസ്റ്റ്യൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു നോളജ് ഇല്ലെങ്കിലും നമ്മുടെ കോമൺ സെൻസ് ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യനായത്. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ യു പി എസ് സിയുടെ പേപ്പർ എയിലെ സെറ്റ് എയിലെ പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യനാണിത്. ഈ ക്വസ്റ്റ്യൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതും ഇതും തമ്മിലൊരു ബന്ധം ഉണ്ടായിരിക്കണം. ഫസ്റ്റ് ആ ബന്ധം ഉണ്ട് ഇല്ലെന്ന് കണ്ടെത്തുവാണെങ്കിൽ ക്വസ്റ്റ്യൻ എളുപ്പമാവും. ആ ബന്ധം ഉണ്ടെന്ന് കണ്ടെത്താനും എളുപ്പമാണ്. അപ്പോൾ ഇത്തരം ക്വസ്റ്റ്യൻസിൽ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ക്വസ്റ്റ്യൻസ് സ്റ്റേറ്റ്മെൻറ്റ് വണ്ണ് വായിക്കണം. Marsupials are not naturally found in India. Okay, നമുക്ക് മാർസുപ്പിയൽസ് എന്ന് വെച്ചാൽ എന്താണെന്ന് പോലും അറിയത്തില്ല. നമ്മൾ ചിലപ്പോൾ ഇങ്ങനെ വായിച്ച ഉടനെ നമ്മൾ എന്ത് ചെയ്യും, ക്വസ്റ്റ്യൻ സ്കിപ്പ് ചെയ്ത് നേരെ അങ്ങ് പോവും. പക്ഷേ ആക്ച്വലി ഒരു നോളജ് പോലും ഇല്ലാതെ ഈ ക്വസ്റ്റ്യൻ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യനാണ്. നമുക്ക് വളരെ സിമ്പിളി രണ്ട് മാർക്ക് കിട്ടുന്ന ഒരു ക്വസ്റ്റ്യനാണ്. സോ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് അടുത്ത സ്റ്റേറ്റ്മെൻറ്റ് കൂടെ വായിക്കണം. ആ സ്റ്റേറ്റ്മെൻറ്റ് വായിച്ചൊന്നും മനസ്സിലായില്ല, സെക്കൻഡ് സ്റ്റേറ്റ്മെൻറ്റ് കൂടെ വായിക്കണം. Marsupials can thrive only in mountain grassland with no predators. ഇവിടുത്തെ കീവേഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നോ പ്രിഡേറ്റേഴ്സ് എന്നുള്ളതാണ് ഇവിടുത്തെ കീവേഡ്. അത് തന്നെയല്ല, നാച്ചുറലി ഇന്ത്യയിൽ കാണുന്നുമില്ല, അത് ഓൺലി മൗണ്ടെയിൻ ഗ്രാസ് ലാൻഡ്സിൽ കാണുന്നുള്ളെന്നാണ് പറയുന്നതും പ്രിഡേറ്റേഴ്സ് ഇല്ലെന്നുമാണ് പറയുന്നത്. അപ്പം ഗ്രാ ഗ്രാസ് ലാൻഡ്സിലുള്ള ഒരു സാധനത്തിന് പ്രിഡേറ്റർ ഇല്ലാത്തതാണെങ്കിൽ പ്രിഡേറ്റർ ഇല്ലാത്തതിനെക്കുറിച്ച് നമുക്ക് എന്തൊക്കെ അറിയാം? ഇപ്പം സിംഹം അങ്ങനത്തെ ഉള്ള നമുക്കറിയാം അതിനെ. ഇപ്പം നോ പ്രിഡേറ്റേഴ്സ് ഇല്ലെന്ന് പ്രിഡേറ്റർ ഇല്ലെന്ന് വെക്കുവാണെങ്കിൽ അത് തെറ്റാണ്. പ്രിഡേറ്റർ ഇല്ലാത്ത ജീവിന്ന് എങ്ങനെ നമുക്ക് പറയാൻ പറ്റും? അങ്ങനെ പ്രിഡേറ്റർ ഇല്ലാത്തൊരു ജീവിയാണ് നമുക്ക് സ്വാഭാവികമായിട്ട് അറിയുകയും ചെയ്യാം. കാരണം അതെല്ലാം ആ ടോപ്പ് കാറ്റഗറി വരുന്ന സാധനങ്ങളുമാണ്. ഇവിടെ നമുക്ക് എന്തെടുക്കാൻ പറ്റും? ഈ സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാന്ന് എടുക്കാൻ പറ്റും. Because അത് സാധ്യമേ ആയിട്ടുള്ള കാര്യമല്ല. നമ്മുടെ കോമൺ സെൻസ് വെച്ചിട്ട് സാധ്യമായിട്ടൊരു കാര്യമല്ല. സോ നമ്മുടെ കോമൺ സെൻസ് വെച്ച് നമ്മളത് തെറ്റായിട്ടെടുക്കും. അങ്ങനെ എടുക്കുമ്പം തന്നെ നമുക്ക് ഡയറക്റ്റ്ലി നമുക്ക് ആൻസർ കിട്ടി ഇവിടെ. Statement one is correct and statement two is incorrect എന്ന് പറഞ്ഞാൽ നമുക്ക് ആൻസർ കിട്ടും. ഈ ക്വസ്റ്റ്യൻ ഒരു അസർഷൻ റീസൺ ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. അതായത് ഇതിൻ ഈ ഈ തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റ് ഒരു റീസൺ ആയിരിക്കണം ഇത്. അപ്പം അത് തമ്മിലൊരു ബന്ധം ഉണ്ടായിരിക്കണം എപ്പോഴും. അങ്ങനെ ഒരു ബന്ധം ഇല്ല എന്ന് കണ്ടെത്തുമ്പോഴും ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യനിലോട്ട് എത്താൻ എളുപ്പമായിരിക്കും, I mean ഉത്തരത്തിലോട്ട് എത്താൻ എളുപ്പമായിരിക്കും. പക്ഷേ ഇവിടെ നമ്മൾ ചെയ്തത് അങ്ങനെ ആ ബന്ധം പോലും കണ്ടെത്തേണ്ട ആവശ്യമില്ല. ഈ ഒറ്റ ഒരു കീവേഡിനകത്ത് ഇത് തെറ്റാന്നറിയുമ്പോഴേ നമുക്ക് ഉത്തരം കിട്ടും. അങ്ങനെയാണ് ഈ ക്വസ്റ്റ്യൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഇങ്ങനെ ആ ക്വസ്റ്റ്യൻ്റെ അകത്ത് തന്നെ എന്താണ് ആൻസർ ഒളിഞ്ഞു കിടപ്പുണ്ട്. നമ്മൾ കോമൺ സെൻസ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇവിടുത്തെ കീവേഡ്സ് ഈ നോ പ്രിഡേറ്റർ എന്നുള്ള, അപ്പോൾ ഓരോ ക്വസ്റ്റ്യനും അതുപോലത്തെ ഓരോ കീവേഡ്സ് കാണും. ആ കീവേഡ്സ് തെറ്റാന്നറിയുകയാണെങ്കിൽ ഇത് മൊത്തത്തിൽ നമുക്ക് തെറ്റാന്ന് എടുക്കാം. അപ്പോൾ ഇത് ഇതും തമ്മിൽ എന്താണ്, ഒരെണ്ണം തെറ്റാന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് ആൻസറിലോട്ട് എത്തുകയും ചെയ്യും. അപ്പോൾ നമുക്കൊരു ബന്ധം പോലും ഇവിടെ കണ്ടെത്തേണ്ട ആവശ്യമില്ല, ഇത് തെറ്റാണോ ശരിയാണോന്ന് പോലും. മീൻസ് അതിനു മുമ്പേ തന്നെ നമുക്ക് ആൻസർ കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. സോ നമുക്ക് നേരെ നമ്മുടെ സമയം കളയാതെ നമുക്ക് ആൻസറിലോട്ട് നമ്മുടെ സമയം ലാഭിച്ചെത്താൻ പറ്റും. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റിൽ ചെയ്യുക, നിങ്ങൾ ലൈക്ക് ചെയ്യുക.